ഒരു അപകടസന്ധിയിൽ തങ്ങളെ സഹായിച്ച രാജ്യത്തെ മറന്ന് അവരുടെ ശത്രു രാജ്യത്തോടൊപ്പം ചേരുന്ന തുർക്കിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലടക്കം ബഹിഷ്കരണ ആഹ്വാനം ശക്തമാവുകയാണ്. അതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ തങ്ങൾ എക്കാലവും പാകിസ്ഥാനൊപ്പം എന്ന് ആവർത്തിക്കാനും തുർക്കി ധൈര്യം കാണിക്കുന്നു. ശരിക്കും ഇന്ത്യയുടെ ശത്രുവിന്റെ എണ്ണം കൂടുകയാണ്. പാകിസ്ഥാനെതിരെയുള്ള മിസൈൽ ആക്രമണങ്ങളെ നേരത്തെയും തുർക്കി അപലപിച്ചതാണ് എന്ന് പ്രസിഡന്റ് എർദോഗൻ ആവർത്തിച്ചു പ്രഖ്യാപിക്കുന്നു. ഇപ്പോഴത്തെ വെടിനിർത്തൽ തുടരണം, പാകിസ്ഥാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ പാടില്ല എന്നും ഇന്ത്യയോട് തുർക്കി ആവശ്യപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തെ നേരത്തെ അപലപിച്ചതാണ്. സിന്ധു നദീജല തർക്കമടക്കം വെടിനിർത്തലിനിടെ ചർച്ച ചെയ്യണമെന്നും തുർക്കി ആവശ്യപ്പെടുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച ഒരേ ഒരു രാജ്യമാണ് തുർക്കി. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകളിൽ തുർക്കി ഡ്രോണുകളുമുണ്ട് എന്ന് നേരത്തെ ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണം ഏറ്റവും ശക്തമായ മെയ് എട്ടിന് മാത്രം മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയിരുന്നു എന്ന വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി സ്ഥിരീകരിച്ച വസ്തുതയാണ്. തുർക്കി സായുധ സേനയ്ക്ക് അസിസ് ഗാർഡ് എന്ന പ്രതിരോധ കമ്പനി വികസിപ്പിച്ചെടുത്ത സോങ്കർ ഡ്രോണുകളും ഇവയിൽ ഉൾപ്പെട്ടിരുന്നു. തുർക്കി സായുധ സേന രണ്ടായിരത്തി ഇരുപത് മുതൽ ഉപയോഗിക്കുന്ന സോങ്കർ അവരുടെ ആദ്യ ആംഡ് ഡ്രോൺ സംവിധാനം കൂടിയാണ്. ആഭ്യന്തര ആവശ്യത്തിന് പുറമെ യുദ്ധമേഖലകളിലും തുർക്കിയുടെ സോങ്കർ ഡ്രോണുകൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചത്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്രമന്ത്രിസഭാ യോഗം ഇന്ന് നടക്കുമ്പോൾ തുർക്കിയുടെ ഈ പ്രസ്താവനയും ശ്രദ്ധേയമാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയ ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ഇന്ത്യക്ക് അഭിമാന നിമിഷമാണ് എന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അതിർത്തിയിലെ സാഹചര്യം എന്താണ് എന്ന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് യോഗം ചേരും. പഹൽഗാം ഭീകര ആക്രമണം നടന്ന ശേഷം ഈ സമിതി മൂന്നാമത്തെ തവണയാണ് യോഗം ചേരുന്നത്. മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകളാണ് ഇന്ത്യയിലെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്ന് എത്തിയത്. സിയാച്ചിൻ മുതൽ സർക്രിക്ക് വരെയുള്ള മേഖലയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. തുർക്കി നിർമ്മിത അസിസ് ഗാർഡ് സോൻഗർ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഇന്ത്യ നിർവീര്യമാക്കിയ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇവ തുർക്കി നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് എന്നും സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. മെയ് രണ്ടിന് ഒരു Turkish Ada class anti submarine Karachi തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്നു. അതിനു മുൻപ് ഏപ്രിൽ ഇരുപത്തിയേഴിന് Turkish C one thirty Hercules സൈനിക ഗതാഗത വിമാനം കറാച്ചി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരുന്നു. ഇതിൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള ആയുധങ്ങളായിരുന്നിരിക്കാം എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇത് ഇന്ത്യക്കെതിരെയുള്ള പടയൊരുക്കത്തിന്റെ സജ്ജീകരണമായിരുന്നുവെന്നും ആരോപണങ്ങൾ ഉയരുമ്പോഴും ഇതൊക്കെ സ്വാഭാവിക നടപടികൾ മാത്രമാണെന്നും ഹെർക്കുലീസ് വിമാനത്തിൽ ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുമാണ് തുർക്കി നൽകുന്ന വിശദീകരണം. എന്നാലും പാകിസ്ഥാനുമായി വിപുലമായ സഹകരണമുള്ള രാജ്യമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് അനുകൂലമായ സമീപനമല്ല തുർക്കി കാലങ്ങളായി പുലർത്തി പോന്നിരുന്നത്. പശ്ചിമേഷ്യയിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടക്കം മുതൽക്കേ അപലപിച്ച പാകിസ്ഥാന്റെ ഏക സഖ്യകക്ഷിയാണ് തുർക്കി. എന്നാൽ തുർക്കിക്ക് മാത്രമാണ് ഇതിൽ വിഭിന്നമായ നിലപാടുള്ളത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ആക്രമണം നടക്കുമ്പോൾ ഷെഹബാസ് ഷെരീഫ് തുർക്കിയിൽ ആയിരുന്നു എന്നതും മറ്റൊരു യാദൃശ്ചികതയാണ്. പാകിസ്ഥാനെ പോലെ ഇസ്ലാമിക രാഷ്ട്രമാണ് തുർക്കിയും. ഔദ്യോഗികമായ മതേതര രാജ്യമാണ് എന്ന് അവകാശപ്പെടുമ്പോഴും തുർക്കിയിലെ ഭൂരിപക്ഷം മുസ്ലിം ജനവിഭാഗമാണ്. ഈ ഇസ്ലാമിക സ്വത്വം ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിന് അടിത്തറ പാകിയിട്ടുണ്ട്.
ശീതയുദ്ധകാലത്ത് Central Treaty Organisation, Regional Cooperation Development തുടങ്ങിയ കൂട്ടായ്മകളിൽ തുർക്കിയും പാകിസ്ഥാനും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ചരിത്രമുണ്ട്. ഒപ്പം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇരു രാജ്യങ്ങളും മിക്കവാറും പരസ്പരം പിന്തുണച്ചിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സൈപ്രസിനെ ചൊല്ലി തുർക്കിയും ഗ്രീസും തമ്മിലുള്ള തർക്കത്തിലെ പാക് നിലപാട്. ദശാബ്ദങ്ങൾക്ക് മുൻപ് ദ്വീപ് രാഷ്ട്രമായ സൈപ്രസിനെ ഗ്രീസിലെ ജനവിഭാഗമായ ഗ്രീക്ക് സൈപ്രിയോട്ടുകൾ പട്ടാള അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് തുർക്കി സൈപ്രസിനെ ആക്രമിച്ച് രാഷ്ട്രത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും കയ്യേറി. ഇത് ദ്വീപിന്റെ വടക്ക് ഭാഗത്തായി ഒരു ടർക്കിഷ് സൈപ്രിയോട്ട് വിഭാഗത്തിന്റെ വളർച്ചയിലേക്കാണ് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടന്ന ഈ സംഭവവും ഇതേ തുടർന്നുള്ള രാഷ്ട്രീയ സാഹചര്യവും ഇന്നും തുടരുന്ന അവകാശ തർക്കമാണ്. ഈ സംഘർഷങ്ങളിൽ തുർക്കിയെ സൈനികമായി പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ മുന്നോട്ട് വന്നു. തുർക്കിയുടെ അധീനതയിലുള്ള സൈപ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണ് എങ്കിൽ അതിനെ ഏറ്റവും ആദ്യം അംഗീകരിക്കുന്ന രാജ്യം തങ്ങളായിരിക്കും എന്ന് അന്നത്തെ പാക് സൈനിക മേധാവിയും മുൻ പ്രസിഡന്റുമായ സിയ ഉൾ ഹഖ് പ്രഖ്യാപിച്ചത് അക്കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ പ്രസ്താവനയായിരുന്നു. ഇപ്പോഴും സൈപ്രസിൽ ഗ്രീസും തുർക്കിയും അവകാശം ഉന്നയിക്കുമ്പോൾ പാകിസ്ഥാൻ തുർക്കി അനുകൂല നിലപാടുമായി രംഗത്തെത്താറുണ്ട്. India Pak D G M O തല ചർച്ച നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വീണ്ടും നടത്താനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും യോഗത്തിൽ ചർച്ചയാകും. പഹൽഗാമിൽ ഭീകര ആക്രമണം നടത്തിയ ടി ആർ എഫിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ട് തെളിവുകൾ സഹിതം അടുത്ത ആഴ്ച യു എൻ സുരക്ഷാ സമിതിയെ സമീപിക്കാനിരിക്കുകയാണ് ഇന്ത്യ. ഇതിനെക്കുറിച്ചും ഇന്നത്തെ കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. News desk Karma News.